ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ വട്ടപ്പാറ ജംഗ്ഷനിലാണ് കേട്ടോ. ദാ ഈ കാണുന്നത് എം സി റോഡാണ്. ദാ ഇത് വന്നിട്ട് വട്ടപ്പാറയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന റൂട്ടാണ്. ഈ റൂട്ടിലേക്ക് നമുക്കൊരു അൻപത് മീറ്റർ പോകുമ്പോൾ, അതായത് ഈ ജംഗ്ഷനിൽ നിന്ന് അഞ്ചാമത്തെ കെട്ടിടമായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതിനകത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നമുക്കൊരു Apartment കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്ക് ജംഗ്ഷനിൽ ഇറങ്ങി നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിൽ നമുക്ക് വീടാവും. അതും വളരെ ചെറിയൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എം സി റോഡിനോട് വളരെ അടുത്ത് ചെറിയൊരു റേറ്റിന് നല്ല കീഴിലെ ഒരു Apartment സ്വന്തമാക്കാം. അതിനോട് കൂടി തന്നെ നമുക്ക് ഒത്തിരിയധികം ഇനിയും ഫ്യൂച്ചർ ഓപ്ഷൻസ് കൂടെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വീഡിയോ പൂർണ്ണമായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പ്രോപ്പർട്ടി ആക്സസ് എളുപ്പമാണ്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോഴത്തേക്കും ഒരു അൻപത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വരുമ്പോഴത്തേക്ക്, അതായത് ഒരു അൻപത് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഈ കാണുന്ന കെട്ടിടം കാണാം. ഇത് ടോട്ടലായിട്ട് cellar portion, ground floor, first floor, അങ്ങനെ മൂന്ന് ഫ്ലോറുകളായിട്ടാണ് ഈ ഒരു കെട്ടിടം ഉള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. സെല്ലാറിൽ വന്നിട്ട് ഒരു Apartment ഉണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഷോപ്പുകളാണ്. അത് വേറൊരു ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്ക് ഏറ്റവും മേളിലത്തെ, അതായത് ഫസ്റ്റ് ഫ്ലോറും അതിൻ്റെ ടെറസും നമ്മുടെ ഉടമസ്ഥതയിൽ, അതായത് നമ്മളിന്ന് കാണിക്കുന്ന വീഡിയോയിലുള്ള ഓണറിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ആ ഒരു പോർഷനാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ആറ് സെൻറ്റാണ്. ഇതിനകത്ത് രണ്ട് സെൻറ്റ് അൺഡിവൈഡഡ് ഷെയർ ആയിട്ട് നിങ്ങളുടെ പേരിലേക്കും വരുന്നുണ്ടാവും. നമുക്ക് ഏകദേശം ഒരു പതിനേഴ് വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. നമുക്ക് അതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലൂടെ നമുക്കിതാ ഈ ഒരു റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് മേളിലത്തെ നിലയിലേക്ക് കയറാവുന്ന രീതിയിൽ വഴി കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതിൽ ഒരു പാർക്കിംഗ് സ്പേസ് വന്നിട്ട് ഇപ്പം നിലവിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റായിട്ട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. ഈ ഒരു സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ Apartment വരുന്നത്. ടോട്ടലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന അപ്പാർട്ട്മെൻറ്റാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ അപ്പാർട്ട്മെൻറ്റിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ഒരു പാത്ത് വേണ്ട കേട്ടോ. ചുറ്റി ഇങ്ങനെ കറങ്ങി വരാൻ സാധിക്കും. അത് പിന്നീട് കാണിച്ചു തരാം. നമുക്ക് അകത്തേക്ക് പോകാം. ഇപ്പോൾ ഇത് നിലവിൽ വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. അതായത് മാസം നമുക്കിതിൽ നിന്ന് വരുമാനം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. ഇതാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്, അവിടെ നേരെ വരുന്നത് നമ്മുടെ അടുത്ത് ഡൈനിങ് ഏരിയ ആണ്. ഇതാ അവിടെ ആയിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് കിച്ചൺ ഉണ്ട്. കിച്ചണിൽ നമുക്കുള്ള സ്പേസിലെല്ലാം ഇതുപോലെ അടച്ചൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി ഇവിടെ അത്രയും അധികം സ്റ്റോറേജ് കാണാൻ സാധിക്കും. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അതിൽ വിറകടുപ്പ് വരെ ഉണ്ട് കേട്ടോ. നോക്കി ഒരു വിറകടുപ്പൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിതാ ഇവിടം തുറന്നിറങ്ങിയാൽ നമുക്ക് വീണ്ടും പുറത്തേക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ അവിടെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം, നമുക്കിതാ ഈ ഭാഗങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂംസ് അടുത്ത് വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമിനായിട്ട് ഈ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇതിൽ നമുക്കിതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ഇതൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പുത്തൻ കണ്ടീഷനിലാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. ശരിക്കും ഇതിപ്പോൾ പെയിൻറ്റിങ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല. ആ രീതിയിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതിനെ കുറേ കൂടെ നീറ്റാക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ P M S dental college, അതുപോലെ തന്നെ S U T medical college, അങ്ങനെയുള്ള കോളേജസ് ഉണ്ട്. ഈ കോളേജിലുള്ള പിള്ളേരൊക്കെ ഈ ചുറ്റുവട്ടത്തൊക്കെ പേയിങ് ഗസ്റ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ രീതിയിൽ നമ്മൾ പി ജി ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ ഓരോ റൂമിനും വാടക വാങ്ങിക്കാൻ സാധിക്കും. ഒരു റൂമിന് നമുക്കൊരു അയ്യായിരം രൂപ ഏഴായിരം രൂപ ആ റേഞ്ചിലൊക്കെ വേണമെങ്കിൽ വാടക വാങ്ങാം. അത് ഈ കണ്ടീഷനിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നമ്മുടെ വർക്ക് ഏരിയയിലുള്ള ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങാം. ഇത് ഫുള്ളായിട്ടൊരു പാത്ത് വേണമെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ചുറ്റി വരുന്നുണ്ടാവും കേട്ടോ. ഇങ്ങനെ തന്നെ കറങ്ങി അങ്ങ് പോകാൻ സാധിക്കും. ഇവിടെയാണ് കിഴക്ക് വരുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഈ ഡോറും തുറന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ പ്രകാശമൊക്കെ ഇങ്ങനെ അകത്തേക്ക് വരുന്ന രീതിയിലാണ് നമുക്ക് വരുന്നത്. ദാ ഇത് നോക്കി, നമ്മുടെ ഇതിന് ചുറ്റുമായിട്ട് വരുന്ന ഒരു പാത്ത് വേണേ. ഇതിങ്ങനെ ഫുള്ളായിട്ട് കറങ്ങി നമ്മുടെ ആ റോഡ് ഫേസിങ് വരുന്നിടത്തും അപ്പുറത്തെ സൈഡിലേക്കും പോകുന്ന രീതിയിലാണുള്ളത്. ദേ ഇവിടെ വന്നാൽ നമ്മുടെ റോഡ് ഫ്രണ്ടേജ് ആണ്. ദേ തൊട്ടടുത്തായിട്ട് കാണുന്നത് വട്ടപ്പാറ ജംഗ്ഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ കേവലം ഒരു അൻപത് മീറ്റർ പോലും വരുന്നില്ല കേട്ടോ, അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെ ചുറ്റി ആ ഒരു സൈഡ് വഴിയും ഫുള്ളായിട്ട് പോകുന്നുണ്ടാവും. ദേ ഇത് നമ്മുടെ കെട്ടിടത്തിൻ്റെ ടോപ്പാണ് കേട്ടോ, അതായത് ടെറസാണ്. ഈ ഒരു ടെറസ് കൂടെ നമ്മളെ ഇതിൻ്റെ ഓണർ വിലയാധാരം എഴുതി വാങ്ങിയതാണ്. അപ്പോൾ അതും കൂടെ ചേർത്താണ് നമ്മൾ വില പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ കെട്ടിടം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേറെ ആരും പെർമിഷൻ ഒന്നും എടുക്കണ്ട. നോർമലി ഉള്ളൊരു പ്ലാൻ പ്ലാൻ അപ്രൂവൽ എടുത്ത് നമുക്കതിൻ്റെ കെട്ടിടം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ദേ പില്ലറിനെല്ലാം നമുക്ക് കമ്പി വിട്ടിട്ടുണ്ട്. ദാ ഇവിടെ വിട്ടിട്ടുണ്ട്, ദാ ഇവിടെയൊക്കെ നമുക്ക് കമ്പി അങ്ങനെ വിട്ടിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ആ രീതിയിൽ ഇനി പില്ലർ വാർത്ത് അതിന് മേളിലേക്ക് കെട്ടിടം പൊക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദാ ആ വീടൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലോ, അതുപോലെ നമുക്ക് ചുറ്റി ചുമര് ചെയ്തതിന് ശേഷം ഇതുപോലെ ഷീറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും തന്നെ ബുദ്ധിമുട്ടില്ല, ഈസി ആയിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സ്പേസും വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കതിൽ നിന്നൊരു വരുമാനം ലഭിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. വളരെ ചെറിയൊരു റേറ്റാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. കേവലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് വരുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സെൻറ്റ് അൺഡിവൈഡഡ് ഷെയർ അടക്കം വരുന്നുണ്ട്. രണ്ട് സെൻറ്റിൻ്റെ പൈസയേ ഉള്ളൂ. ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെയൊക്കെയാണെങ്കിൽ അര സെൻറ്റിലൊരു കട റീസെൻ്റായിട്ട് സെയിലായത് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ലാഭമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം ആവശ്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ വാടകയ്ക്കാണെന്നുണ്ടെങ്കിലും നമുക്കിതാ ഈ ഒരു പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ വലിയൊരു കാറ് കയറ്റി പാർക്ക് ചെയ്യാം. ശരിക്കും ഇത് നമ്മുടെ പാർക്കിംഗ് സ്പേസ് ആണ്. പക്ഷേ അതിനെ ഇപ്പം നമ്മളൊന്ന് ഗ്ലാസ് ഇട്ട് ഇപ്പം നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരു മൂവായിരം രൂപ അതിൽ വാടക കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പിന്നെ നമുക്കിതിൽ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ടൊരു ബോർവെല്ലുണ്ട് കേട്ടോ. ആ ബോർവെല്ല് നമ്മുടെ ആധാരത്തിന് ഉൾപ്പെടെയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് ഈ ഫെസിലിറ്റി ഫുള്ളായിട്ടുള്ള ബോർവെല്ലാണ്. അത് നമ്മുടെ ആധാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നമുക്ക് വേറൊരു പൈപ്പ് കണക്ഷൻ്റെ കണക്ഷൻ കൊണ്ട് വിട്ടിട്ടുണ്ട്, പക്ഷേ അത് നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. ബോർവെല്ലിലെ വെള്ളം തന്നെയാണ് വീട്ടിലെ സൗകര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മേളിലോട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനും ഈ ഒരു സൗകര്യങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. വട്ടപ്പാറ ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ, ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റ്, വലിയ വലിയ തുണിക്കടകൾ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും നമുക്കിവിടെ തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. തിരുവനന്തപുരം സിറ്റിയിലുള്ള എല്ലാ മേജർ സ്കൂൾസിലെയും വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജംഗ്ഷൻ വഴി ടച്ച് ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത്. ആ രീതിയിൽ നമുക്ക് പിള്ളേരെ സ്കൂൾ സിറ്റിക്കകത്ത് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ആക്സസ് വരുന്ന രീതിയിൽ വണ്ടി സ്കൂൾ വണ്ടികൾ ലഭ്യമാണ്. സെൻറ്റ് തോമസ് സ്കൂൾ നമുക്കിവിടെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ലൂർദ് മൗണ്ട് സ്കൂൾ നമുക്കിവിടെ നടത്താണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ S U T medical college, P M S dental college, അതെല്ലാം ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില കേവലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ.